അപ്പം നമ്മളിത് നമ്മുടെ തൊല്ലി ദേ എടുത്തിട്ടുണ്ട്. ദേ ഇത് കണ്ടതേ, തൊല്ലി എടുത്ത് നമ്മുടെ സ്ഥിരം ഇവിടെ തന്നെ നമ്മൾ കൂടുതൽ വെക്കുന്നത്. മഴക്കാലത്ത് കൂടുതലും കൂടുതൽ വെച്ച് നമ്മൾ മീൻ പിടിക്കില്ല. അപ്പം ഇപ്പം വെള്ളമൊക്കെ തീരെ കുറവാണ്. അപ്പം നമ്മൾ ഇന്നലെ കണ്ടാ, ആഹാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആമയുടെ ഒക്കെ വലിപ്പം കണ്ട. ആമ എപ്പോൾ വെച്ചാലും നമുക്ക് കിട്ടും കൂടുതൽ. ഇത് ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് കൂടുതൽ വെക്കുന്ന വീഡിയോ നമ്മൾ ഒരുപാട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇന്ന് വെള്ളക്കുറവാണ്. ഇത് കണ്ടോ, വലിയ രീതിക്ക് വെള്ളമില്ല. അപ്പം നമ്മളിത് അവിടെ കൂടുതൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചുമ്മാ വെച്ച് നോക്കിയത് മീൻ കിട്ടുമെന്ന് നമുക്ക് വലിയ ഉറപ്പൊന്നും ഇല്ലായിരുന്നു. മഴ പെയ്യുമ്പോൾ കൂടുതലും മീൻ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ചെന്ന് ഇന്ന് കൂടുതൽ നോക്കിയപ്പോൾ കുറേ ആമയും ഒരു സൈസ് ഒരു മീനും കിടപ്പുണ്ട്. അപ്പം ചിലവർ ഓർക്കും നമ്മൾ ചിലപ്പോൾ ചൂണ്ടയിട്ട് പിടിച്ചിട്ട് അതിൽ കൊണ്ടിട്ടായിരിക്കും ഓർക്കും. അതല്ല സംഭവം. അതേ കിടക്കുന്നത് ഞാനിപ്പോൾ നോക്കിയത് അതിൻ്റെ നെറ്റ് കൂട്. അപ്പോൾ ആ കൂടിനകത്ത് മീൻ കിടന്ന് അടിച്ച് അതിൻ്റെ മീനിൻ്റെ ഫ്രണ്ടെല്ലാം ഇങ്ങനെ ഉരഞ്ഞിരിക്കും. അപ്പോൾ അതെല്ലാം തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. അപ്പം കൂടിനകത്ത് കിടപ്പുണ്ട്. നമുക്ക് പോയി തൊല്ലി എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് മീനെ എടുക്കുന്നതായിട്ടൊരു ചെറിയൊരു വീഡിയോ എടുക്കാം. ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞൊക്കെ ഇരിപ്പുണ്ട് കണ്ടാ. അപ്പം നമ്മുടെ തൊല്ലി പോയി എടുക്കാം അവിടെ പോയി. ഏ നമ്മുടെ ടാങ്ക് ഇത് കണ്ട, നമുക്കിപ്പം കിട്ടുന്ന വരാലിനെ, വരാലാണോ എന്ത് മീനാ അറിയത്തില്ല. നമ്മൾ മുന്നിയൊക്കെ ഇങ്ങനെ വെളുത്തിരിക്കും. അപ്പോൾ അത് കൊണ്ടിടാം ഇതിനകത്ത് കിട്ടുവാണെങ്കിൽ. നമ്മുടെ ടാങ്കൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് റീപ്ലേസ് ആക്കി ഒന്ന് എടുക്കണം. എന്നിട്ട് ഇതേൽ കുറേ മീനുകളെ ഇട്ട് വളർത്തുന്ന ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. നമ്മുടെ ടാങ്ക് ഫ്രിഡ്ജ് ബോക്സ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു പടുതാക്കുളം സെറ്റ് ചെയ്യണം. എന്നിട്ട് അതേൽ കുറച്ച് മീനെയൊക്കെ ഇട്ട് വളർത്തണം. അപ്പോൾ അതൊക്കെയാണ് നമ്മളിനി അടുത്ത പ്ലാൻ. അപ്പോൾ നമ്മൾ ടാങ്ക് ചെയ്യേണ്ടത്. ഇപ്പം കൂടുവലയുടെ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കയറി കണ്ടു പോകുക. അപ്പോൾ നമുക്ക് നേരെ പോയി നമ്മുടെ തൊല്ലി എടുക്കാം. അപ്പം നമ്മളിത് നമ്മുടെ തൊല്ലി ദേ എടുത്തിട്ടുണ്ട്. ദേ ഇത് കണ്ടതേ, തൊല്ലി എടുത്ത് നമ്മുടെ സ്ഥിരം ഇവിടെ തന്നെ നമ്മൾ കൂടുതൽ വെക്കുന്നത്. മഴക്കാലത്ത് കൂടുതലും കൂടുതൽ വെച്ച് നമ്മൾ മീൻ പിടിക്കില്ല. അപ്പം ഇപ്പം വെള്ളമൊക്കെ തീരെ കുറവാണ്. അപ്പം നമ്മൾ ഇന്നലെ അവിടെ നിന്ന് കുറച്ച് പോളയും കാര്യങ്ങളൊക്കെ വാരി രണ്ട് കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഒരു കൂടി നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ദേ ഒരു കൂട്ടിനകത്ത് വലുതായിട്ട് മീനൊന്നുമില്ല. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, വെള്ളമൊക്കെ തീരെ കുറവാണ്. അപ്പം നമ്മളിതേ ഒരു കൂടുവല അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കൂടുവല ഒന്നുമില്ലായിരുന്നു. അതാണ്ട് ആ കൂടുവലയിൽ നമ്മൾ സംഭവം കണ്ടത്. അപ്പം വെള്ളം ദേ തീരെ കുറവാണ്. വെള്ളം കുറവാണെങ്കിൽ ഇങ്ങനെയുള്ള മീനുകളെ നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. ചിലവരോർക്കും നമ്മൾ ചൂണ്ടിട്ട് പിടിച്ചിട്ട് ഇതേ കൊണ്ട് ഇട്ടിട്ട് എടുക്കുന്ന വീഡിയോ ആയിരിക്കുന്നു, അങ്ങനെ കുറേ പേര് വിളിക്കും. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ നോക്കി, ഇന്നലെ നമ്മൾ ഇവിടേക്കൊന്ന് തെളിച്ചിട്ട് കൂടുതൽ സെറ്റ് ചെയ്ത്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മളൊരു മീനെ കണ്ട്, പിന്നെ കുറേ ആമയും കിടപ്പുണ്ട്.
കൂടുതലൊക്കെ തുരുമ്പടിച്ച് പോയി. ഒരു വർഷത്തിന് മേളിലായി ഇതാണ്ട് ഈ കൂടുതലെ ഉണ്ടാക്കിയിട്ട്. നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം. നമുക്ക് തൊല്ലി ഒന്ന് റെഡിയാക്കി എടുക്കാം, അല്ലേ മീനെ ചാടിപ്പോവും. ഇവിടെ വെക്കാം. കണ്ടാ, ആഹാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ട് വരാല കിടക്കുന്നത്, ആ സൈസ് വരാല്. വേണ്ട, അമ്മരധിക നേരം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ആമേനെ പിറക്കി ഇതാണ്ട് ഈ കന്നാസി ഇടാം. ആമേനെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ അമ്മര് പിന്നെ നമ്മൾ കൂടുതൽ വെക്കുമ്പോൾ അതേ കയറും. അതുകൊണ്ട് ആമയുടെ ഒക്കെ വലിപ്പം കണ്ട. ആമ എപ്പോൾ വെച്ചാലും നമുക്ക് കിട്ടും കൂടുതൽ. ഇത് ഇതവൻ്റെ പാറാമയെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ എടുക്കുന്നത് കേസാണ്. അപ്പോൾ നമുക്ക് ആമേനെ നമുക്ക് ഇതിലോട്ടിടാം കന്നാസിലേക്ക്. കൂടുതൽ. അപ്പം നമുക്ക് ആദ്യം ഇതാ വരാലിനെ തന്നെ എടുക്കാം. വരാലിനൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം. അതെ, വരാലിൻ്റെ മുന്നി പൊട്ടിയിരിക്കുന്നുണ്ട്. അതെ, നെറ്റ് കൂട്ടിൽ അടിച്ചടിച്ച് പൊട്ടിയത്. ഒരു വരാലിനെ എടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത വരാൽ ഇവിടെ കിടപ്പുണ്ട്. ആ വരാലിൻ്റെ സൈസ് കാണണം. ഇതാ കിടുക്കം വരാല. ഓ, വെള്ളയടിച്ച് തെറിപ്പിച്ച് മേത്ത്. ആമേനെടുത്ത് കളയുന്നില്ലെങ്കിൽ പണിയാ. ആ, നമുക്ക് വരാലിനെ തന്നെ എടുക്കാം. ആദ്യമേ കിട്ടിയതിൽ വലിയ വരാൽ. അപ്പം നമുക്കിതേ രണ്ട് വരാലിനെ കിട്ടിയിട്ടുണ്ട്. ദേ വരാലിൻ്റെ രണ്ടിനെ മുന്നേ ഉണ്ട്. അതേ നെറ്റ് കൂട്ടിൽ അടിച്ച് പോയത് അതേ കണ്ട. അപ്പം നമുക്ക് ഇവനെ കെട്ടിയിട്ടിട്ട് നമുക്ക് ആമേനെ അതേ ഇതിലോട്ടാക്കിയിടാം. ഇനി ആമ അടുത്ത നെക്സ്റ്റ് നമ്മൾ വല വെക്കുമ്പോൾ ആമയും കയറും. അപ്പം വരാലിനെ ഇവിടെ ഇടാം.
ഇത് വെള്ളാമ. ആമ എന്തായാലും രണ്ട് തരമുണ്ട്. ഇത് കണ്ട, ഇത് വെള്ളാമ കണ്ട. നമ്മുടെ കൂട് ദേ അങ്ങനെ കാലിയായി കണ്ട. കൂടിനകത്തൊന്നും ഇല്ല. ഇനി ഞങ്ങൾക്ക് കൂട് പഴയ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. കൂടുവലയുടെ വീഡിയോ നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കുക. നമുക്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഓരോ വീഡിയോസ് ഇട്ടേക്കാം. സാധാരണ മഴ പെയ്യുമ്പോഴാണെങ്കിൽ കൂടുതൽ മീൻ കിട്ടുന്നത്. ഇപ്പം ദേ ഇവിടെ ഒഴുക്കുണ്ട്, അങ്ങോട്ടേക്ക് ഒഴുക്കുള്ളതുകൊണ്ട് ഒഴുക്കിനെതിരെ മീൻ ഇങ്ങോട്ടേക്ക് വരും. ഇപ്പുറത്തെ തോട്ടിലേക്ക് കണക്ഷനുണ്ട്. അപ്പോൾ അങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മുടെ ഈ കൂടുവല കയറുന്ന ഫിഷ് ട്രാപ്പ് ട്രാപ്പിൽ പെട്ട് പോണത്. കാരണം നമ്മുടെ മറ്റേ കൂട് താണ്ട, ഈ കൂടിനകത്തൊന്നുമില്ല. ഇതെന്തെങ്കിലും ഉണ്ടായതിപ്പം കണ്ടേനെ. അപ്പം നമുക്ക് കൂട് ഇവിടെ തന്നെ എടുത്ത് വെച്ചേക്കാം. വല്ല ഹോള് വല്ലതും ഉണ്ടോ നോക്കട്ടെ. കൂട് യാമ കയറി കഴിഞ്ഞാൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ വലകൾ കണ്ടിച്ച് കളയും. ഇമ്മറുടെ പല്ലിന് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം അതെ ഒഴുക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അങ്ങോട്ടാണ് ഒഴുക്ക്. അപ്പോൾ നമ്മൾ ഒഴുക്കിൻ്റെ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മീൻ കിട്ടും. അപ്പം നമ്മൾ കൂടുതൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് കിട്ടിയ മീനെ കൊണ്ടുപോകാം. ആമേനെ കൊണ്ടുപോയിട്ട് അവിടെ എവിടെയെങ്കിലും റിലീസ് ചെയ്യണം. ആമേനെ ഇവിടെ വെക്കാം. നമുക്ക് മീനെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടിടാം.
വരാലിനെ കാണിച്ചു തരാതെ നമുക്ക് ചിലവർക്ക് വിശ്വാസമില്ല, നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചതെന്നും പറഞ്ഞിട്ട്. ദേ നെറ്റ് നമ്മുടെ ഫിഷ് ട്രാപ്പ് നെറ്റ് കൊണ്ടുണ്ടാക്കിയത്. അപ്പോൾ ദേ അതേ കിടന്ന് അടിച്ചതിൻ്റെയാണ് ഈ പാട് കാണുന്നത്. വരാൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിക്കുന്നേ കണ്ടോ. ഓക്കെ, കാണാൻ പറ്റുമോ അറിയത്തില്ല. ദേ നമ്മുടെ വരാൽ ദേ കണ്ടോ, വരാലിന് കുഴപ്പമൊന്നുമില്ല. ദേ ഈ വരാലിനുണ്ട്. ഇത് ചെറിയ വരാൽ. അപ്പം ഇതിൻ്റെ ദേ മുന്നേയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. ദേ ഇത് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതലുള്ള വീഡിയോസ് നമ്മൾ ഒരുപാട് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കയറി കണ്ടു നോക്കുക.